നമുക്ക് കാറ് കളിക്കാം. വാ വാ, ഇതെന്നാന്ന് നോക്കി. അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ അടുത്ത് നമ്മുടെ ടോയ് കാർ ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അവളതിനെ പേടിക്കുവോ എന്നാ നമുക്ക് നോക്കാം. തൊട്ട് നോക്കിയേ കുഞ്ഞി, ഇവിടെ തൊട്ട് നോക്കി.
പോടാന്ന് പറഞ്ഞേ കാറിനോട്. പോടാ പോടാ പോടാ, പോ പോ പോന്ന് പറഞ്ഞേ.
ആ, നീ പോകാൻ പറഞ്ഞില്ല, നിന്നെ പിടിക്കാൻ വരണുണ്ടോ?
പോ പോ പോന്ന് പറഞ്ഞേ. പോ പോന്ന് പറഞ്ഞൊരു തട്ട് വെച്ച് കൊടുത്തേ. ആ ആ. പോടാന്ന് പറ. തൊഴിക്കണ്ടെന്നേ, പാവല്ലേ.
നിന്നെ പിടിക്കാൻ വരണുണ്ടോ?
ഓണടിച്ചേ, പീപ്പ് പീപ്പ്. ഓണടിക്ക, പീപ്പ് പീപ്പ് പീപ്പ്. ഇതൊക്കെ ഡാഡ കൊച്ചിനെ പറ്റിക്കുന്നതാണ്. സ്പീഡെടുത്താൽ അവൾക്ക് ചിലപ്പം പേടിയാവും കേട്ടോ.
നിന്നെ പിടിക്കും, നിന്നെ ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കണുണ്ടോ?
ചുമ്മാ ഒന്ന് ഇച്ചിരി സ്പീഡെടുത്ത് നോക്കിയേക്കോ. അവളുടെ മേത്തേക്കല്ല, സൈഡിലൊന്ന് വട്ടം കറക്കിക്കേ. I I I I, ഇത് തലയടിച്ച് വീഴല്ലേ.
ഏയ്.
ഓണടിച്ച കുഞ്ഞു, പീപ്പ് പീപ്പ്. ഒരു രക്ഷയില്ല, എവിടെ പോയാലും അതിന്റെ ശല്യമാണല്ലോ.
ഓ ഓ, വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. ടാറ്റ കൊടുത്തരാം, ടാറ്റ. ആ ടാറ്റ.
ഉമ്മ കൊടുത്തേരെ.
ആ.
ഉമ്മ.
ഞങ്ങളുടെ പേടിയൊക്കെ മാറി കേട്ടോ. വാ, ഇത് നോക്കി, വാ, പപ്പയുടെ അടുത്തേക്ക് വാ. പോപ്പുണ്ടി വണ്ടി ടയർ തൊട്ട് നോക്കി. ആ, പാവം പാവം.
പിന്നെ പാവം ദുഷ്ടനാ അച്ഛൻ.
പാവം വണ്ടിയാട്ടോ.
ദുഷ്ടൻ വണ്ടിയാ.
കണ്ടോ, പാവം വണ്ടിയാട്ടോ. ആ,
പാവം പറഞ്ഞേ, പാവു.
പാവൂ.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഇതുണ്ടോ അതിന്റെ?
ആ, വാവ് പറഞ്ഞേ, വാവ്.
നിലത്ത് വെച്ചോ, പയ്യെ വെക്കട്ടോ. അവളുടെ പേടിയൊക്കെ മാറിയത് നോക്കി. പിടിച്ചടാ പിടിച്ചടാ, നിന്നെ നിന്നെ പിടിച്ചടാ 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 പിടിച്ചടാ, പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഓ.
എന്നെ പിടിക്കണ കേട്ടോ.
അവൾ അതിന്റെ മേത്തിരുന്ന് പോവാൻ ശ്രമിക്കുമെന്ന് എൻ്റെ. അവള് മറ്റേ വണ്ടി പോലെ കയറാൻ നോക്കണമെന്ന് എനിക്ക് തോന്നണേ.
ഓ, പിടിച്ചു.
ഇച്ചിരി സ്പീഡ് എടുത്തേ അങ്ങോട്ട്. അവളുടെ റിയാക്ഷൻ എന്നാ നോക്കാം.
ഉം, തന്നെ.
ഓ, എന്റെ കൈയടിച്ചേ. Good girl, good girl, clap clap.
പയ്യെ എടുക്കട്ടോ, പയ്യെ പയ്യെ പതിയെ. എനിക്ക് വണ്ടി ഓടിച്ച് കളിക്കാൻ ഒരു കമ്പനിയായി. ഞാൻ വലിയ വണ്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും, ആ വലിയ വണ്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും ഇവള് പേടിക്കുന്നത് തോന്നുന്നു.
ഒക്കെ അങ്ങനെ ആദ്യത്തെ ഒരു ഇതേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ
ആ, അത് കുറച്ചുകൂടെ വയലന്റ് ആണല്ലോ, കുറച്ചുകൂടെ ഭീകര എട്ടുകാലി ലുക്കല്ലേ വണ്ടിക്ക്. ഞാൻ തരാം, പാപ്പയ്ക്ക് ഞാൻ തരാം.
ഉണ്ടോ? ഇത് ഓടിക്കൊണ്ടിരിക്കണ വണ്ടി എടുത്തു കൊടുക്കണേ.
ആ, thank you, thank you.
Good girl ആട്ടോ.
നമുക്ക് താഴെ പോവാട്ടോ. ഇന്നത്തെ കളി തീർന്നു.
എടുത്തോണ്ട് പോണോ? ഉണ്ടോ, അവളതിന്റെ മേത്ത് കയറാനാ നോക്കണേ. ഒന്ന് വെയിറ്റ് ചെയ്തേ, എന്നാ ചെയ്യണേന്ന് നോക്കാം.
ഞാനൊരു ഫോട്ടോ എടുത്തു തരുമോ?
ഉണ്ടോ, ഓടാത്ത എന്നാന്നാ നോക്കണേ. പൊട്ട വണ്ടിയാ എടുത്തോണ്ട് പോവാൻ.
ഞങ്ങളുടെ ഫോട്ടോ എന്നാൽ തിരിഞ്ഞ് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.